പത്തരമാറ്റിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനി സമ്മതിക്കാണ്. ഇത്രയും നാളും വിചാരിച്ചിരുന്ന തടഞ്ഞു വെച്ചിരുന്ന സംഭവം ദേവയാനി തന്നെ പറയുന്നു, പൊക്കോ, നാളെ രാവിലെ തന്നെ പൊക്കോളാനൊക്കെ പറഞ്ഞ് സമ്മതി സമ്മതിക്കാണ്. പിന്നെ കാണിക്കുന്നത് നയന നവ്യനോട് സംസാരിക്കുന്നു. നീ എന്തായാലും ഒരു ഭാഗ്യം ചെയ്ത പെണ്ണ് തന്നെയാണ്, നിന്നെ സ്നേഹിക്കുന്നൊരു ഭർത്താവില്ലേ, ഇവിടെ എന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ട്, പക്ഷെ എന്നെ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യം പോലും അവൻ ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ ചേച്ചി ചേച്ചിക്ക് ഉപദേശിക്കുന്ന ചേച്ചിയോട് പറയണ്, നല്ലോണം പ്രാർത്ഥിക്ക് അബിയുടെ സ്വഭാവം മാറാൻ, അതല്ലാണ്ട് നമുക്കിനി ഒന്നും ചെയ്യാനില്ല എന്നൊക്കെ പറയുമ്പോൾ എന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് നവ്യ മൂളാണ്. പിന്നീട് അബിയായിട്ട് വഴക്കുണ്ടാക്കുന്നുണ്ട് നവ്യ. നിനക്കൊരു മൊബൈലുണ്ടല്ലോ, നിന്റെ ആദ്യത്തെ ഭാര്യ അതാണ്, കല്യാണം കഴിഞ്ഞ ഒട്ടുമിക്ക ആൾക്കാർക്കും ഇപ്പം അതാണ് ആദ്യം മൊബൈൽ, അത് കഴിഞ്ഞിട്ടുള്ളൂ രണ്ടാം ഭാര്യയാണ് ഈ സ്വന്തം ഭാര്യ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുന്ന ഒരു ഭാഗം കാണിക്കുന്നുണ്ട്. പിന്നീട് ആദർശ് അമ്മ സമ്മതിച്ച സന്തോഷത്തിൽ നയനനെ ചെന്ന് വട്ടം പൊക്കി ഇതെന്തീ കാണിക്കുന്നതെന്നൊക്കെ ചോദിച്ചപ്പോൾ അമ്മ സമ്മതിച്ചു, നമ്മളെ ടൂറ് പോകാൻ അനുവദിച്ചു എന്നൊക്കെ പറഞ്ഞ് ആ സന്തോഷം ആദർശ് ഇങ്ങനെ പ്രകടമാകുന്നതാണ് കാണിക്കുന്നത് പ്രൊമോയിൽ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.